Kottayam medical college ആശുപത്രി വളപ്പിൽ ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനത്തിന്റെ നിർമ്മാണോദ്ഘാടനം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കഴിയുന്നത്ര വേഗത്തിൽ ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. M P fund, M L A fund, KIIFB fund തുടങ്ങി വിവിധ തരത്തിലുള്ള ഫണ്ടുകൾ മെഡിക്കൽ കോളേജിന്റെ വികസനത്തിനായി ഫലപ്രദമായി പ്രയോജനപ്പെടുത്തി വരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു എം എൽ എക്ക് ഏഴ് കോടി രൂപ വെച്ച് ഗവൺമെൻറ് തന്നിരുന്നു. അത് ഓരോരുത്തരും റോഡുകൾക്കാണ് കൊടുത്തതെങ്കിൽ ഞാൻ ആ ഏഴ് കോടി രൂപ എനിക്ക് കിട്ടിയപ്പോൾ കൊടുത്തത് മുഴുവൻ മെഡിക്കൽ കോളേജിനാണ് എന്ന സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിക്കുകയാണ്. അതങ്ങനെ തരാൻ കാരണം, റോഡുകൾക്കെല്ലാം കൊടുത്താൽ, സ- സൈഡ് കെട്ടുമ്പോൾ കൊടുത്താൽ അത് കുറേ കഴിയുമ്പോൾ ഇടിഞ്ഞു പോയി, തകർന്നു പോയി. പക്ഷേ മെഡിക്കൽ കോളേജിന് കൊടുക്കുമ്പോൾ ഈ പ്രദേശത്തെ മാത്രമല്ല, ഈ നാട്ടിലെ എത്രയോ ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പശ്ചാത്തല വികസനത്തിൽ കൂടി നാളുകളിൽ ആരോഗ്യ പരിപാലന രംഗത്തേക്ക് അത് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന രൂപത്തിൽ ആലോചിച്ച് നാല് കോടി രൂപ മെഡിക്കൽ കോളേജിന്, മൂന്ന് കോടി രൂപ നമ്മുടെ കുട്ടികളുടെ ആശുപത്രിക്കുമായി ഏഴ് കോടി രൂപ ഇവിടെ തന്നെ കൊടുത്ത് അതിൻ്റെ പ്രോജക്റ്റ് എ എസ് എം ടി എസുമായിട്ട് ഇപ്പോൾ ഈ കൂടെ തന്നെ അതിൻ്റെ വർക്ക് നടക്കും എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ.
മെഡിക്കൽ കോളേജ് കാമ്പസിലെ അൻപത് സെന്റ് സ്ഥലത്ത് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി വി എൻ വാസവന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് വാതക ശ്മശാനം നിർമ്മിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിനും ദുർഗന്ധമില്ലാതെ വേഗത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനുമായി ആധുനിക സൗകര്യങ്ങളോടെയാണ് നിർമ്മാണം. എൽ പി ജി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നതിനാൽ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാവില്ല. ശാസ്ത്രീയ രീതിയിലുള്ള മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. സെക്യൂരിറ്റി, ഓഫീസ്, ജനറേറ്റർ മുറികൾ, പാർക്കിംഗ് സൗകര്യം, പൂന്തോട്ടം, വിളക്കുകൾ, ശൗചാലയം, ഓവുചാൽ എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഉണ്ടാവും. കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്ന അനാഥ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് ശ്മശാനം പ്രയോജനപ്പെടും. മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന് പൊതുശ്മശാനം ഇല്ല. മറ്റ് സ്ഥലങ്ങളിലെ ശ്മശാനങ്ങളെയായിരുന്നു ഇവിടെയുള്ളവർ ആശ്രയിച്ചിരുന്നത്. മെഡിക്കൽ കോളേജിൽ വരുന്ന ശ്മശാനം ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ മറ്റ് ഗ്രാമപഞ്ചായത്തുകൾക്കും പ്രയോജനപ്പെടും. അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ നടന്ന യോഗത്തിൽ medical college principal doctor Varghese P Punnoose അധ്യക്ഷനായി. Superintendent doctor T K Jayakumar, Arpookara panchayat president Deepa Jose, Aymanam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.